ഇതിപ്പോൾ അവരെ ഒരു ഇതാണ്, അവരെ ഒരു ജോലിയുടെ MLA mayor എന്നുള്ള പദവിയുണ്ടല്ലോ, ആ പദവി പോലീസുകാർക്ക് പേടിയാണ്. പോലീസുകാർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കേസെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നാളെ മുത്തങ്ങയിലോ അല്ലെങ്കിൽ വല്ല വേറെ ഏതെങ്കിലും സ്ഥലത്തോ അവരിവിടെ ഉള്ള ആൾക്കാരായിരിക്കും, അവരെ ബുദ്ധിമുട്ടിക്കുമെന്നുള്ള അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് ഇവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള അന്വേഷണങ്ങൾ നടത്തിയാലേ പറ്റുള്ളൂ. ഞാനെന്ന് വെച്ചാൽ ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരു പാർട്ടി സംഘടനയോ പിൻബലമില്ല. അപ്പോൾ ഇവനെ എങ്ങനെ വേണമെങ്കിലും ഇട്ട് തട്ടാം, എവനെ എപ്പോൾ വേണോ പിടിച്ചോണ്ട് പോകാം, ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനിനി ഒരു ചോദ്യം ഒന്നിനും സഹകരണം കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി
ആരെങ്കിലും ഈ ഒരു കേസിൽ കോംപ്രമൈസിന് തയ്യാറായിക്കൊണ്ട് എവിടെന്നെങ്കിലും ശ്രമിച്ചിരുന്നോ?
ഇല്ല, ഇതുവരേക്കുമായിട്ട് ആരും കോംപ്രമൈസിന് തയ്യാറായിട്ടില്ല, തയ്യാറാവുകയും ഇല്ലെന്നാണ് എൻ്റെ ഉറപ്പ്. എന്ന് വെച്ചാൽ കോംപ്രമൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഇത്രയും മാത്രം ചീത്തപ്പേരും നാണക്കേടും ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഇനി ഒരു കോംപ്രമൈസിനും ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ പെണ്ണുങ്ങളെ പാവാട എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞാൽ എനിക്കും ചേച്ചിമാരുണ്ട്, വല്യമ്മയുണ്ട്, കുഞ്ഞമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. പെണ്ണുങ്ങളായിട്ടുള്ള ഞാൻ ഈ മുട്ടയിട്ട് ഉണ്ടായതല്ലല്ലോ, എന്നെ ഒരു അമ്മ പ്രസവിച്ചതാണല്ലോ. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ഈ ചാനലിൽ രാഷ്ട്രീയ നിരീക്ഷകന്മാരെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നെ നാണം കെടുത്തുമ്പോൾ അവർ സ്വയം ചിന്തിക്കുക, അവരും നല്ല ആൾക്കാരാണോ, അല്ലെ ഗാന്ധിജിയുടെ മക്കളാണോ, ഇവരൊന്നും ഒരു തെറ്റും ചെയ്യാത്തയാണോ, ഇവരൊന്നും ആ ഒരു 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 സ്ത്രീ വന്നു കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് പറയുകയാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകന്മാരായിട്ട് വന്നെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ നമ്മുടെ ഓരോ നേതാക്കളും. ഞാൻ ഇടയ്ക്ക് ഒരു സാറിൻ്റെ അടുത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, സാറ് വാ അടയ്ക്കുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ എന്നെ അത്രയ്ക്കും മോശമായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, ഞാൻ തിരിച്ച് പ്രതികരിച്ചു പോയി. ഞാനൊരു മനുഷ്യനാണല്ലോ. അപ്പം ഒരു സാറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു സാറിനെ കയറി പിടിച്ചിട്ട് ഒരു പെണ്ണ് പറയാണ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയും അയ്യോ ആ പെണ്ണ് കയറി പിടിച്ചതാണ് എന്ന് പറയൂ, അല്ലേ ഞാൻ മനഃപൂർവ്വം കയറി പിടിച്ചെന്ന് പറയൂ?
തീർച്ചയായും.
അങ്ങനെ പറയൂലല്ലോ.
പറയൂല്ലോ.
ആ ഇതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഒരു പെണ്ണ് വിചാരിച്ച് കഴിഞ്ഞാൽ ഒരാളെ തകർക്കാം. അത് ഇവരത് ഒരു ആയുധമായിട്ട് കണക്കാക്കി എൻ്റെ അടുത്ത് പ്രതികാരം ചെയ്യുന്നതായിരിക്കും. ഇനിയും അതൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇനിയിപ്പോൾ കോടതിയിൽ ഈ കേസ് തുടർ നടപടി എന്താണ്? വക്കീലുമായിട്ട് സംസാരിച്ചിരുന്നത് എന്താണ്? ഈ ഒരു കേസിൽ നിയമസാധ്യതകൾ എന്തൊക്കെയാണ്? യദുവിന് നേരെയാണ് കൂടുതലും പോലീസ് പോയിന്റ് ചെയ്ത് സംസാരിക്കുന്നത്, യദു തന്നെ പറയുന്നു. അപ്പം ഏതൊക്കെ രീതിയിലാണ് ഇത്?
ഇത് തന്നെ പറയുന്നതല്ല, നിങ്ങൾ ചാനലിൽ കൂടെ മനസ്സിലാവുമല്ലോ.
അല്ല, അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ,
ഒരു ചാനൽ, ഇത്രയും ചാനൽ ഓൺലൈൻ അല്ലാതെ ബാക്കിയുള്ള ചാനലുകൾ പോലും പെട്ടെന്ന് എൻ്റെ കൂടെ നിന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ യദുവിനെ അറസ്റ്റ് ചെയ്തു, യദുവാണ് മെമ്മറി കാർഡ്, യദുവിൻ്റെ വാക്കിൽ വൈരുദ്ധ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചാനലുകാർ തന്നെ പെട്ടെന്ന് പ്ലേറ്റ് മാറുകയാണ് ചെയ്തത്. നിങ്ങൾ വാർത്തയെ കേൾക്കാമല്ലോ.
തീർച്ചയായിട്ടും.
എന്താണെന്ന് വെച്ചാൽ മെമ്മറി കാർഡ് ഞാൻ എടുത്തോ ഇല്ലേ എന്നുള്ള അവർക്ക് തന്നെ അറിയാം. പക്ഷേ പാർട്ടിയിൽ ഇനി നാളെ തൊട്ട് ഒരു പരസ്യം കിട്ടില്ല. ഒരു ചാനൽ പോകണമെങ്കിൽ പരസ്യങ്ങൾ വേണമല്ലോ. അപ്പോൾ എനിക്ക് ബുദ്ധിയില്ലാതെയല്ല, ഞാൻ ചിന്തിച്ചതാണ്. പെട്ടെന്ന് ഒരു ചാനൽ മാറ്റി പറയുമ്പോൾ നമ്മൾ ഇത്രയും ചാനലുകൾ സത്യസന്ധമായിട്ട്, ചില ചാനലുകളുണ്ട്, ചുരുങ്ങിയത് 2-3 ചാനലുകളുണ്ട്, അവർ സത്യനിഷ്ഠമായിട്ട് തന്നെ. ബാക്കിയുള്ള ചാനലെല്ലാം പ്ലേറ്റ് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തിരിക്കുകയാണ്.
യദുവാണ് മെമ്മറി കാർഡ് കിട്ടി, മെമ്മറി കാർഡ് യദുവിൻ്റെ കയ്യിലാണ്, മെമ്മറി കാർഡ് എവിടെയാണ്, ഈ യദു എവിടെ ഒളിപ്പിച്ചിരിക്കുന്നു, ഇതൊക്കെയാണ് യദുവാണ് ഒളിപ്പിച്ചത്. യദുവിനത് കിട്ടിക്കഴിഞ്ഞാൽ ഉപയോഗം എന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. എന്ന് വെച്ചാൽ അങ്ങനെ എടുക്കണമെങ്കിൽ എനിക്ക് എന്നേ ആവാമായിരുന്നു, അന്നത്തെ ദിവസം തന്നെ ആവാമായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. എനിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ വണ്ടി കൊണ്ടിട്ടിരുന്നാൽ വളരെ ഉപകാരം.
സുബിനുമായിട്ട് സംസാരിച്ചിരുന്നു പിന്നെ എപ്പോഴേലും?
സുബിനുമായിട്ട് സംസാരിച്ചൊന്നുമില്ല, അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഫോണിൽ ഞാൻ വിളിക്കാനും പോയില്ല. ഇനി ഞാൻ വിളിച്ചിട്ട് വേണം അവനെ ഇനി ഞാൻ ഭീഷണിപ്പെടുത്തിയെന്ന് പറയാൻ, അതുകൊണ്ട് ഞാൻ വിളിക്കില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം
എന്തായാലും സുബിനും ഞാനും അല്ല എടുത്തത്.
അത്
ടെക്നിക്കൽ പരമായിട്ട് സുബിൻ്റെ ചിലപ്പോൾ ഒരു സപ്പോർട്ട് കാണും, പക്ഷെ സുബിൻ എടുക്കാൻ വഴിയില്ല. വഴിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ
പക്ഷേ ഇതിൽ കൃത്യമായ ആസൂത്രണമുണ്ട്, നല്ല രീതിയിലുള്ള ആസൂത്രണമുണ്ട്.
ഉണ്ടുണ്ട് ഈ ടെക്നിക്കൽ പരമായിട്ട്, അല്ലെങ്കിൽ സുബിൻ്റെ അടുത്ത് ടെക്നിക്കൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് സുബിൻ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് എടുത്ത് ഈ MLAക്ക് കൊടുത്തിട്ടുണ്ടാവാനാണ് സാധ്യത. അത് പക്ഷേ ആ ക്യാമറ ചെക്ക് ചെയ്യുന്നില്ല ഇവർ.
അല്ല,
ക്യാമറ ചെക്ക് ചെയ്താലല്ലേ.
അന്ന് നിർബന്ധിച്ച് ആ മൊബൈൽ ക്യാമറ ഡിലീറ്റ് ചെയ്യണമെന്ന് മേയറും ഭർത്താവും കൂടെ പറയുന്നു. അതേ ഒരു രീതി തന്നെ ഇവിടെയും കാണുമെന്നുള്ള
പക്ഷെ ആ മൊബൈലിൽ എടുത്ത വീഡിയോ കിട്ടിയാലും നമുക്ക് വിജയമാണ്. എന്തായാലും ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ അദൃശ്യമായിട്ടുള്ള കൈ ഉണ്ടാവുമല്ലോ.
ആ ഭീഷണിപ്പെടുത്തി ഡിലീറ്റ് ചെയ്യിപ്പിച്ച കേസുണ്ടോ അതിൽ? അയാൾ പരാതിയായിട്ട് പോയിട്ടുണ്ടോ?
അത് അങ്ങേര് പരാതിയുമായിട്ട് പോകാൻ അങ്ങേര് പ്രവർത്തകനാണ്,
പാർട്ടി പ്രവർത്തകനാണ്. അതുകൊണ്ട് ഈ കേസ് താങ്കൾക്കൊപ്പം അവിടെ സോൾവ് ആയിട്ടുണ്ട്.
അതവിടെ സോൾവായി.
തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ
പക്ഷെ അവന് നല്ല പേടിയുണ്ട്, അവനെ ഭീഷണിയുണ്ട്, അവനെ നല്ല രീതിയിൽ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ഭീഷണിയുണ്ട്.